ഹലോ എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S B S C nursing and paramedical കോഴ്സിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനെ തുടർന്നുള്ള ഡൗട്ടുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ എൻ ഒ സിയുടെ ഓപ്ഷൻ അപ്ലോഡ് ചെയ്യാൻ കാണുന്നില്ലെന്നും ചില വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ലോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന തൊണ്ണൂറ് ശതമാനം വ്യൂവേഴ്സും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. L B S B S C nursing and paramedical കോഴ്സിലേക്കുള്ള special allotment പ്രസിദ്ധീകരിക്കുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നത് ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിനുവേണ്ടി സ്പോട്ട് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടത് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അത് നാളെ അഞ്ച് മണി വരെയാണ് സമയം. ഇതിനുള്ളിൽ വിദ്യാർത്ഥികളെല്ലാം ഇത് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കോളേജ് ജോയിനിങ് ഡേറ്റ് പറയുന്നത് കൊണ്ട് വേക്കൻസി ലിസ്റ്റ് അതിനുശേഷമാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്കെല്ലാം വേക്കൻസിയുള്ള സീറ്റുകൾ ഏതൊക്കെയാണെന്ന് മുന്നേ കൂട്ടി അറിയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ അലോട്ടഡ് ലിസ്റ്റ് എടുത്തിട്ട് കോഴ്സും കോളേജും സെലക്ട് ചെയ്തിട്ട് ഏതൊക്കെ കോളേജുകളിൽ ടോക്കൺ ഫീ പേയ്മെൻറ്റ് ചെയ്യാത്ത വിദ്യാർത്ഥികളെ കാണാൻ സാധിക്കുന്നതാണ്. ആ സീ സീറ്റ് വേക്കൻറ്റി വേക്കൻസി ആയിരിക്കും. പക്ഷേ ഒരു കോളേജിൽ എല്ലാ സീ സീറ്റും ടോക്കൺ ഫീസ് പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ സ്പെഷ്യലോ സ്പോട്ടിലോ പങ്കെടുക്കുന്നവരായിരിക്കും. അവർക്ക് പിന്നീട് സ്പെഷ്യലോ സ്പോട്ടോ ലഭിക്കുകയാണെങ്കിൽ അവർ അങ്ങോട്ട് മാറും. അപ്പോൾ ഈ ആ സീറ്റ് വേക്കൻസി ആവുകയും ഇപ്പോൾ പങ്കെടുക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് ആ സീറ്റ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജും കോഴ്സും വയ്ക്കണം. സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഏത് കോളേജ് കിട്ടുന്നോ അവിടെ പോയി ജോയിൻ ചെയ്യേണ്ടതായിരിക്കും. പിന്നീട് നിങ്ങൾ ജോയിൻ ചെയ്യാതിരുന്ന ആ കോഴ്സും കോളേജും നഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ ഒ സി അപ്ലോഡ് ചെയ്യേണ്ട കാര്യം, L B S B S C nursing and paramedical course വഴി സെൽഫ് ഫിനാൻസ് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഓപ്ഷൻ കൺഫർമേഷൻ സമയത്ത് എൻ ഒ സി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാകുന്നു തോന്നുന്നു. ഇങ്ങനെയാണെങ്കിൽ ശരിയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ള വിദ്യാർത്ഥികൾക്കും അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ P N C Mac A F N C വഴി കിട്ടിയ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ എൽ ബി എസ് വഴി എൻ ഒ സി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ലെന്നാണ് കാണുന്നില്ലെന്നാണ് തോന്നുന്നത്. അതും കൂടി കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എൽ ബി എസിലും പി എൻ സി മാക്കിലും പിന്നെ A M C F N സിക്ക് അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലേക്ക് പങ്കെടുക്കണമെങ്കിൽ അവർക്ക് എൻ ഒ സിയുടെ ആവശ്യമൊന്നുമില്ല. അവരെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം കയ്യിൽ കാണുന്നതായിരിക്കും. പിന്നീട് ഇപ്പോൾ ഏതെങ്കിലും സെൽഫ് ഫിനാൻസ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ അവിടുന്ന് എൻ ഒ സി നൽകുന്നില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടുള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റോ സ്പോട്ട് അലോട്ട്മെൻറ്റോ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. അല്ലാതെ നിങ്ങൾക്ക് ആ കോളേജ് ഇഷ്ടമല്ലെങ്കിൽ സ്പെഷ്യൽ നോ സ്പോട്ട് അലോട്ട്മെൻറ്റിലോ പങ്കെടുക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിൽ പിന്നീട് ഒരു സീറ്റിലേക്കും അഡ്മിഷൻ എടുക്കുന്നതായിരിക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും ആലോചിച്ച് വേണം മാത്രം വേണം സ്പെഷ്യൽ അലോട്ട്മെൻറ്റും സ്പോട്ട് അലോട്ട്മെൻറ്റും പങ്കെടുക്കാൻ. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ലോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.